നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നോക്കൂ. falastheen എന്ന് പറയുന്ന രാജ്യത്തെ ജനസമൂഹത്തെ ആയുധബലത്തിന്റെയും ലോകമാസകലമുള്ള വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളുടെയും പിന്തുണയോടെ എല്ലാ മനുഷ്യത്വത്തിന്റെയും ഭാവങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് കൊന്ന് കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഒരൽപ്പമെങ്കിലും മനുഷ്യപ്പറ്റുള്ളവർക്ക് ഇസ്രായേലിന്റെ ഈ ക്രൂരതയോട് ചേർന്ന് നിൽക്കാൻ പറ്റില്ല. അത്രയേറെ ക്രൂരമായ അക്രമങ്ങളാണ് ഫലസ്തീനിൽ അഴിച്ചുവിടുന്നത്. യുണിസെഫിന്റെ റിപ്പോർട്ട് പ്രകാരം 2300-ലേറെ കുഞ്ഞുമക്കൾ ഫലസ്തീനിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. 2300-ലേറെ കുഞ്ഞുമക്കളുടെ ജനാസ ഫലസ്തീനിൽ വീണു കഴിഞ്ഞു. മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ട് പ്രകാരം ഫലസ്തീനിന്റെ മണ്ണിൽ 5300-ലേറെ മനുഷ്യർ മരണപ്പെട്ടു കഴിഞ്ഞു. ഔദ്യോഗികമായ കണക്കുകൾ. 4,93,000 വരുന്ന മനുഷ്യർക്ക് അവരുടെ പാർപ്പിടം നഷ്ടമായി കഴിഞ്ഞു. എല്ലാ തരത്തിലുമുള്ള അന്താരാഷ്ട്ര നിയമങ്ങളെയും മര്യാദകളെയും ഒക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് തങ്ങളുടെ കയ്യൂക്കിന്റെ ബലത്തിൽ മറ്റു രാജ്യങ്ങളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന ഈ കിരാതത്തിനെ ഒരർത്ഥത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. മഹാരഥന്മാരായ അമ്പിയാക്കളുടെ ദേശം വാഗ്ദത്ത ഭൂമി എന്നൊക്കെയാണ് പറയുന്നത്. വാഗ്ദത്ത ഭൂമി നിങ്ങൾ ആലോചിച്ചു നോക്കൂ. falastheen വാഗ്ദത്ത ഭൂമിയാണത്രേ. ആരുടെ? ജൂതന്മാരുടെ. വാഗ്ദത്ത ഭൂമി എന്ന കൺസെപ്റ്റ് ഫലസ്തീനിലേക്ക് വരാൻ വേണ്ടി ഉണ്ടാക്കിയ വെറും ഒരു നിർമ്മിതി മാത്രമാണ്. ലോകത്ത് ജൂതന്മാർക്കൊരു രാജ്യം ഉണ്ടാവണം. 1880കളിൽ അറബ് നാടുകളിലേക്ക് കുടിയേറ്റം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ നാടുകളിൽ ആളുകളാൽ അടിച്ചോടിക്കപ്പെട്ട, തങ്ങളുടെ ക്രൂരകൃത്യങ്ങൾ കാരണമോ വിശ്വാസങ്ങളുടെ ഭാഗമോ ആയി ആളുകളാൽ ആക്രമിക്കപ്പെട്ടിരുന്ന ജൂത സമൂഹം, അവർക്ക് ജീവിക്കാൻ ഒരു രാജ്യം വേണം. അവരാദ്യം പറഞ്ഞത് അമേരിക്കയിൽ ഒരു സ്ഥലം തന്നാൽ ഞങ്ങൾ അവിടെ ജീവിച്ചോളാം, അമേരിക്കയിൽ ഒരു സ്ഥലം തന്നാൽ ഞങ്ങൾ അവിടെ ഒരു ജൂതരാഷ്ട്രം ഉണ്ടാക്കാം. സാന്ദർഭികവശാൽ അത് നടന്നില്ല. അവിടുത്തെ ജനങ്ങൾ എതിർത്തു, പറ്റൂല. ആഫ്രിക്കയിൽ ഒരു സ്ഥലം തന്നാൽ ഞങ്ങൾ അവിടെ ഒരു ജൂതരാഷ്ട്രം ഉണ്ടാക്കാം, അവിടെയും നടന്നില്ല. മഡ്ഗാസ്കറിൽ ഞങ്ങൾക്ക് സ്ഥലം തന്നാൽ ഞങ്ങൾ അവിടെ ജൂതരാഷ്ട്രം ഉണ്ടാക്കാം, അവിടെയും നടന്നില്ല. അവസാനമാണ് പാവങ്ങളായ അറബികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്ക് തങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടനുമായി ചേർന്ന് 948 ഇസ്രായേൽ ഉണ്ടാവുന്നത്. ഇസ്രായേൽ ഉണ്ടാവുന്നത് 1948. അതിനു മുമ്പ് ഈ പറയുന്ന പ്രദേശത്ത് പ്രശ്നങ്ങളില്ല. ഇന്ന് കാണുന്ന അറബികളും ഫലസ്തീനികളും ഇസ്രായേലികളും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവുന്നത് 948 ശേഷമാണ്. 48 മുമ്പൊരു ചരിത്രമുണ്ട്. എല്ലാ നാടുകളിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട ജൂത സമൂഹത്തിന് എല്ലാ തരത്തിലുമുള്ള സഹായം ചെയ്തത് പരിശുദ്ധമായ ഇസ്ലാം അനുസരിച്ച് ഭരണം നടത്തിയ ഭരണാധിപന്മാരാണ്.
ഖലീഫമാരാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ അനുസരിക്കുകയും അതിനനുസരിച്ച് തങ്ങളുടെ നാടുകളിൽ നീതി നടപ്പാക്കുകയും ചെയ്ത ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽ 458 കൊല്ലം ഫലസ്തീനിൽ ജൂതന്മാർ സന്തോഷത്തോടെ താമസിച്ചിട്ടുണ്ട്. ഈ ചരിത്രം മറന്നു പോകരുത്. ഒന്നും രണ്ടും കൊല്ലല്ല, 458 കൊല്ലം ഫലസ്തീനിൽ ജൂതന്മാർ താമസിച്ചു. ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. ആ കരാറൊക്കെ നമ്മളൊന്ന് പഠിക്കണം. falastheen മുസ്ലിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ കാലത്താണ്. അന്ന് ജൂതന്മാരെ ക്രൈസ്തവ വിശ്വാസികൾക്ക് തീരെ ഇഷ്ടമല്ല. കാരണം തങ്ങളുടെ ദൈവമായ ജീസസ് ക്രൈസ്റ്റിനെ കുരിശിലേറ്റിയവരാണ്. അവരുടെ അമ്മയായ മറിയം ബീവിയെ ലോകത്തിന്റെ മുന്നിൽ അവമതിക്കുന്നവരാണ്. പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ എവിടെ കണ്ടാലും ഹിറ്റ്ലർ വരെയുള്ള ഭരണാധികാരികളുടെ ചരിത്രം നമുക്കറിയാം. അവരെ പീഡിപ്പിക്കുകയും ആട്ടിയോടിക്കുകയും ഒക്കെ ചെയ്തു. ഷേക്സ്പിയറിന്റെ ഒക്കെ കഥകളിൽ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. ഷൈലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമുണ്ട്. അറുപിശുക്കനായ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത, സമൂഹത്തിന്റെ നടുത്തളത്തിൽ നിന്ന് ഒരു നീതിയും ന്യായവുമില്ലാതെ പൈസ പിരിച്ചെടുക്കുന്ന ഒരാൾ. അങ്ങനെ എത്രയോ കഥകളിലെ വില്ലന്മാർ ജൂതന്മാരാണ്. ആ ജൂതന്മാർക്ക് എല്ലാ അഭയവും നൽകിയത് ഇസ്ലാമാണ്. ആ കരാറ് ഞാൻ പറഞ്ഞു വന്നതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹത്തെയും പൊതുസമൂഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫലസ്തീനിലേക്ക് വന്നു. falastheen തന്ത്രപ്രധാനമായ ഭൂമിയാണ്. സയ്യിദുനാ അബൂ ഉബൈദ ആമിർ ബിൻ അൽ ജറാഹ് റളിയല്ലാഹു അൻഹു അന്ന് അവിടുത്തെ ഗവർണറാണ്. അവിടെ വന്നപ്പോ ക്രൈസ്തവ പുരോഹിതന്മാർ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ കാത്തുനിന്നു. നമ്മുടെ ശൈലി അങ്ങനെയാണ്. എല്ലാ മതങ്ങളോടും എല്ലാ ദർശനങ്ങളോടും നീതിയും ന്യായവും വെച്ച് പെരുമാറിയവരും അതിനനുസരിച്ച് ജീവിച്ചവരുമാണ് ഇസ്ലാം. മാന്യനായ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് വന്നു. അന്നത്തെ പാതിരിയായിരുന്ന നഫ്രോസിസ് പാതിരി എഴുതിയ ഒരു കരാറുണ്ട്. ആ കരാറിൽ അദ്ദേഹം ഒറ്റക്കാര്യമേ പറഞ്ഞുള്ളൂ. ഉമർ ബിൻ ഖത്താബ് തങ്ങളെ, ഞങ്ങളുടെ ദേവാലയങ്ങൾ ഉൾക്കൊള്ളുന്ന, പഴയ ക്രൈസ്തവ ദേവാലയങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് falastheen. ഏതുവരെ സയ്യിദുന ഈസ അലൈഹിസ്സലാമിനെ പ്രസവിച്ച അടയാളമുള്ള ചർച്ച് ഓഫ് നേറ്റിവിറ്റി ഫലസ്തീനിലാണ്. ആര് പ്രസവിച്ചു? മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസാ നബിയെ പ്രസവിച്ച അടയാളമുള്ള AD 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ചർച്ച് ഓഫ് നേറ്റിവിറ്റി ഫലസ്തീനിലാണ്. ഇന്ന് വരെ അതിൻ്റെ കാവൽക്കാർ മുസ്ലിങ്ങളാണ്. ഇപ്പൊ ഇസ്രായേൽ അക്രമം നടത്തിയിട്ട് അവിടെ ക്രൈസ്തവ ചർച്ചുകൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല എന്നേ ഉള്ളൂ. പഴയ ക്രൈസ്തവ ദേവാലയങ്ങൾ പലതും ഫലസ്തീനിൽ പൊളിഞ്ഞുപോയി. പഴയ പഴയ ദേവാലയങ്ങളുണ്ട്. സയ്യിദത്തുന മറിയം ബി റളിയല്ലാഹു അൻഹയുടെ ഈസാ നബിയുടെ ചരിത്രവുമായി ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളുണ്ട്.
ആ പ്രദേശം ഉൾപ്പെടെയുള്ളത് ഞാൻ നിങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. നെഫ്രോസിസ് പാതിരി എഴുതിയ കരാറിലൊരു വർത്താനുണ്ട്. പക്ഷേ ഈ നാട്ടിലേക്ക് ജൂതന്മാരെ പ്രവേശിപ്പിക്കാൻ പാടില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറ്റൂല. അവർക്കിവിടെ വരണമെങ്കിൽ, പ്രാർത്ഥിക്കണമെങ്കിൽ ഈ പ്രദേശത്ത് വന്ന് പ്രാർത്ഥിക്കാനും വരാനുമുള്ള അവസരം ഞാൻ കൊടുക്കും. പക്ഷേ നിങ്ങളുടെ ദേവാലയത്തിനെ തൊടാൻ അനുവദിക്കൂല. നിങ്ങൾ അത് പേടിക്കണ്ട, നിങ്ങളുടെ പേടിയതാണല്ലോ. നിങ്ങളുടെ ചർച്ചുകൾ പൊളിഞ്ഞു പോകുമെന്നാണെങ്കിൽ ഞാനിതാ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ചരിത്രത്തിൽ 458 കൊല്ലം കാത്തുവച്ചൊരു ഉറപ്പാണ്, ക്രൈസ്തവ ദേവാലയങ്ങളെ തൊടാൻ ജൂതന്മാരെ അനുവദിക്കില്ല, എൻ്റെ കാവൽ പട്ടാളം ഇവിടെ ഉണ്ടാകും. എഴുതിയത് ഖലീഫ ഉമർ. പിന്നീട് വന്ന എല്ലാ ഭരണകൂടങ്ങളും ആ കരാർ അനുസരിച്ച് പോർന്നു. 458 കൊല്ലം കഴിയുമ്പോഴാണ് falastheen പിന്നെ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അത് ജൂതന്മാരിലേക്കല്ല. ജൂതന്മാരിങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിക്കൊണ്ട് വരികയായിരുന്നു. പല സ്ഥലത്തും ലോകത്തെ തമ്പടിക്കാൻ ശ്രമിച്ച് നടക്കാതെ വന്നപ്പോൾ പാവങ്ങളായ അറബികളുടെ നടുവിലേക്ക് ബ്രിട്ടനെ പൈസ കൊടുത്ത് സഹായിച്ച ജൂത കുടുംബത്തിന് ബ്രിട്ടീഷുകാരൻ എഴുതി കൊടുത്ത കരാർ, റോത്ത്ചൈൽഡ് ഫാമിലിക്ക് എഴുതി കൊടുത്ത കരാറാണ്, നിങ്ങൾക്ക് അറബികൾക്കിടയിൽ താമസിക്കാൻ സ്ഥലം ഉണ്ടാക്കി തരാം. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിന് ഫലസ്തീനുമായി വലിയ ബന്ധമുണ്ട്. മുഹീദ്ദീൻ ആണ്ട് ചർച്ചയിൽ എന്താ ഇത് പറയുന്നതല്ലേ, ഞാനത് പറഞ്ഞെത്തിക്കും. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിന് വലിയ പങ്കുണ്ട്. റോത്ത്ചൈൽഡ് ഫാമിലിയോട് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ട സ്ഥലം തരാം. കരാർ എഴുതിയത് 917-ൽ. 948-ലാണ് ഇസ്രായേൽ ഉണ്ടാവുന്നത്. ഉണ്ടാക്കി കൊടുക്കുന്നത് ബ്രിട്ടനാണ്. ബ്രിട്ടന്റെ ആയുധബലത്തിന്റെ കീഴിലാണ് ഇസ്രായേൽ ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് falastheen ഇസ്രായേൽ പ്രശ്നം വരുമ്പോൾ മുസ്ലിങ്ങളായതുകൊണ്ട് യാതൊരു നീതിയും ന്യായവും നോക്കാതെ ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. ചരിത്രം അറിയില്ല, അവിടെ നടക്കുന്നത് എന്താണെന്ന് കൃത്യമായി അറിയില്ല. അതറിയാത്തത് കൊണ്ടാണ് ചില ആളുകൾ വിചാരിക്കുന്നത് ഫലസ്തീനിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ്. അല്ല, ന്യൂനപക്ഷമായി ക്രൈസ്തവരുമുണ്ട്. അവരുടെ ദേവാലയങ്ങൾ ഈ അക്രമത്തിൽ തകർന്നിട്ടുണ്ട്. പിന്നൊരു വിഭാഗമുണ്ട്, മുസ്ലിങ്ങളായതുകൊണ്ട് ഞങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നു. അവർ ഇസ്രായേലിനൊപ്പം തന്നെ നിൽക്കുന്നതാണ് നല്ലത്. സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ പോലും ഒറ്റിയ ആളുകൾ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാളികൾക്കൊപ്പം നിൽക്കുമെന്ന് നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിയ ആളുകൾ മറ്റേതെങ്കിലുമൊക്കെ രാജ്യത്ത് നടക്കുന്ന സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ അതിന്റെ പോരാളികൾക്കൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ചരിത്രപരമായി കറക്റ്റാവില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭീകരതയാണ്. ഫലസ്തീനിലേക്കൊരു ജനങ്ങളെ കൊണ്ടുവന്നു, 48-ൽ കൊണ്ടുവന്ന്. ഞാൻ പെട്ടെന്ന് പറഞ്ഞ് ചരിത്രം അവസാനിപ്പിക്കുകയാണ്. 948-ൽ ജൂതന്മാർ ഫലസ്തീനിലേക്ക് വന്നു. ഇന്നത്തെ ഇസ്രായേലിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ falastheen വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ഫലസ്തീനിലേക്ക് വന്ന ആളാണ്. ഇന്നവർ പറയുന്നു ഈ രാജ്യം ഞങ്ങളുടേതാണെന്ന്.
രണ്ടാളുകൾ കൂടി ഒരു കരാറുണ്ടാക്കുക, ഞാനും നിങ്ങളും കൂടി ഒരു കരാറുണ്ടാക്കുക, നിങ്ങളെ വീട്ടിൽ പോയി താമസിച്ചോ. അവരോട് അനുവാദം തന്നെ ചോദിച്ചിട്ടില്ല. അവിടെ ചെന്നിട്ട് അവരെ പിടിച്ച് പുറത്താക്കിയിട്ട് അവിടെ താമസിക്കുക. അതിനെല്ലാവരും ചേർന്ന് പിന്തുണകൾ നൽകുക. അതിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന തങ്ങളുടെ വെള്ളം, തങ്ങളുടെ ഭൂമി, തങ്ങളുടെ ഭക്ഷണം, തങ്ങളുടെ മക്കൾ, തങ്ങളുടെ കുടുംബം, ഇവയെല്ലാം പിടിച്ചെടുക്കുന്ന ഒരു സമൂഹത്തോട് ഒരു കല്ലുകൊണ്ടോ ഒരു റോക്കറ്റ് കൊണ്ടോ പ്രതികരിക്കുന്ന ഒരു സമൂഹത്തെ തീവ്രവാദികളായി ചിത്രീകരിക്കുന്നത് ചരിത്രത്തോട് ചെയ്യുന്ന നീതിയില്ലായ്മയാണ്. അതാരു ചെയ്താലും അത് നീതിയില്ലായ്മയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം ഓർമ്മയില്ലേ? ചിലർ ഉപവസിച്ചു, ചിലരക്രമിച്ചു, എല്ലാവരും കൂടി ചേർന്നപ്പോഴാണ് ഈ രാജ്യം സ്വതന്ത്രമായത്. അതുപോലെയാണ് ഫലസ്തീനി. 948-ൽ ഉണ്ടായിരുന്നത് ചെറിയൊരു രാജ്യമാണ്. ഇന്ന് ഇസ്രായേൽ അതിന്റെ നാല് ഭാഗവും പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത് അവിടെയുള്ള മനുഷ്യരെയൊക്കെ കൊന്നുകളഞ്ഞപ്പോൾ പല കരാറുകളും വന്നു. ലോക ചരിത്രത്തിൽ ഇന്നുവരെ എഴുതപ്പെട്ട കരാറുകൾക്ക് തുണ്ടുകടലാസിന്റെ വില നൽകിയ രാജ്യമാണ് ഇസ്രായേൽ. ഓസ്ലോയിൽ വെച്ചൊരു കരാറുണ്ടായി യാസർ അറാഫത്ത് ജീവിച്ചിരുന്നപ്പോ. ഇതുവരെ നിങ്ങൾ പിടിച്ചെടുത്തതൊക്കെ നിങ്ങളെ കയ്യിലിരുന്നോട്ടെ, ഇനി നിങ്ങൾ പിടിച്ചെടുക്കരുത്, ബാക്കിയുള്ള സ്ഥലം ഞങ്ങൾക്ക് വിട്ടുതരണം. യാസർ അറാഫത്തും ബിൽ ക്ലിന്റണും അന്നത്തെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും ചേർന്ന് കരാർ എഴുതി. ആ കരാർ ലോക സമൂഹത്തെ നോക്കുകുത്തിയാക്കിയിട്ട് വലിച്ചെറിഞ്ഞു. 948-ൽ ഇസ്രായേൽ ഉണ്ടായിരുന്നതിന്റെ 50ഓ 60ഓ ഇരട്ടിയുണ്ട് ഇന്ന് ഇസ്രായേൽ. അങ്ങനെ ലോകരാജ്യങ്ങളുടെ എല്ലാവരുടെ പലരുടെയും പിന്തുണയോടെ ഒരു സമൂഹത്തെ കൊന്നും ഇല്ലായ്മ ചെയ്തും അവരുടെ മനുഷ്യാവകാശങ്ങളെ മുഴുവനും നിഷേധിച്ചുമുള്ള ഒരു രാജ്യത്തോട് മനുഷ്യപ്പറ്റുള്ള ഒരാൾക്കും ചേർന്ന് നിൽക്കാൻ പറ്റില്ല. അതിന് മുസ്ലിം ആകണമെന്നൊന്നുമില്ല, ഒരല്പം മനുഷ്യപ്പറ്റു മതി. അതുകൊണ്ടാണ് അത് ആ ഭാഗം കൂടി ഞാൻ പറഞ്ഞു വെക്കുന്നത്. 938 നവംബർ 26-ന് ഹരിജനിൽ മഹാത്മാഗാന്ധി ഒരു ലേഖനം എഴുതി. ആ ലേഖനം ഇങ്ങനെയാണ്: ഫ്രഞ്ചുകാരന് ഫ്രാൻസ് ഉള്ളതുപോലെ, ഇംഗ്ലീഷുകാരന് ഇംഗ്ലണ്ട് ഉള്ളതുപോലെ falastheen അറബികളുടേതാണ്. അവിടെ ബ്രിട്ടന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാനവികതയ്ക്കെതിരായ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കണമെന്നെഴുതിയത് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ്. അതാണ് നമ്മുടെ ഇന്ത്യയുടെ ആശയം. പിന്നീട് എഴുതി ജവഹർലാൽ നെഹ്റു എഴുതി. അന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെയും ചരിത്രങ്ങളെ അറിയുന്ന നിഷ്പക്ഷരായ മനുഷ്യരൊക്കെയും ഫലസ്തീനൊപ്പം ചേർന്നു. ഇന്ത്യയുടെ കഴിഞ്ഞുപോയ പ്രധാനമന്ത്രിമാരൊക്കെയും. ഞാൻ പറഞ്ഞു വരുന്നത് നീതിയില്ലായ്മയുടെ, ന്യായമില്ലായ്മയുടെ, അന്താരാഷ്ട്ര കരാറുകളെ കീറിയെറിഞ്ഞ ഒരു സമൂഹത്തിന്റെ ഭീകരവാദമാണ് ഇസ്രായേൽ എന്ന പേരിൽ അവിടെ നടക്കുന്നത്. ആ സമൂഹത്തിനു വേണ്ടി, അവിടെ വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാനവികത നഷ്ടപ്പെട്ടിട്ടില്ലാത്തവർ പ്രാർത്ഥിക്കണം. നമുക്കും ഇന്നത്തെ വേദി അവസാനിക്കുമ്പോൾ ഫലസ്തീനിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഇത്രയും പറഞ്ഞ എന്തിനാണെന്നറിയോ? ഇന്നും പലർക്ക് ചരിത്രം അറിയില്ല. ചിലർ പറയും ഹമാസ് ഉണ്ടായതുകൊണ്ടല്ലേ പ്രശ്നം ഉണ്ടായതെന്ന്. ഹമാസ് ഉണ്ടാകുന്നത് 1987-ലാണ്, ഇസ്രായേൽ ഉണ്ടാകുന്നത് 948-ലാണ്.